ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. കൂടത്തുംപാറയിൽ വൈകുന്നേരം 5:30-യോടെയാണ് അപകടം. ആർക്കും പരിക്കില്ല. ഐക്കരപ്പടിയിൽ നിന്നും മോളിലേക്ക് വന്ന 5 പേർ സഞ്ചരിച്ച കാറാണ് കത്തി നശിച്ചത്. പുക കണ്ടയുടനെ യാത്രികർ പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടമൊഴിവായി. മറ്റ് യാത്രക്കാരും നാട്ടുകാരും തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയ ശേഷമാണ് തീ അണയ്ക്കാനായത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. സമീപകാലത്തുണ്ടായ രണ്ടാമത്തെ സംഭവമാണ് ഇത്. ഒരാഴ്ച മുമ്പ് അറപ്പുഴ പാലത്തിന് സമീപവും കാർ കത്തി നശിച്ചിരുന്നു.